നമസ്കാരം. ജോലി കിട്ടിയതോടെ ഭർത്താവിനെ വേണ്ടെന്ന് ഭാര്യ. പണം മാത്രം നോക്കിപ്പോയ ഭാര്യയ്ക്ക് കിട്ടിയതാകട്ടെ എട്ടിന്റെ പണിയും. എന്തായാലും ഭാര്യ കാരണം പുറത്തായത് വലിയൊരു തൊഴിൽ തട്ടിപ്പിന്റെ കഥയാണ്. സംഭവം ഇങ്ങനെയാണ്. തന്റെ ഭാര്യയ്ക്ക് താൻ അനധികൃതമായി ഇന്ത്യൻ റെയിൽവേയിൽ ജോലി വാങ്ങി നൽകിയെന്ന വെളിപ്പെടുത്തലുമായി യുവാവ് രംഗത്ത് വന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഭാര്യയ്ക്ക് സർക്കാർ ജോലി ഉറപ്പാക്കാൻ നടത്തിയ ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഭർത്താവ് വെളിപ്പെടുത്തിയതോടെയാണ് വൻ റിക്രൂട്ട്മെന്റ് അഴിമതി പുറത്തു വന്നത്. 8 മാസം മുമ്പാണ് രാജസ്ഥാനിലെ കോട്ട സ്വദേശിയായ മനീഷ് മീണ റെയിൽവേ അധികൃതരെ സമീപിച്ചത്. തന്റെ ഭാര്യ ആശ മീണ ഒരു ഡമ്മി കാൻഡിഡേറ്റിനെ ഉപയോഗിച്ച് റെയിൽവേ ജോലി നേടിയെന്നാണ് ഭർത്താവ് വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. കണ്ണീരോടെയായിരുന്നു യുവാവ് കാര്യങ്ങൾ പറഞ്ഞത്. തന്റെ കൃഷിഭൂമി പണയപ്പെടുത്തി സ്വരൂപിച്ച തുകയായ 15 ലക്ഷം രൂപ നൽകിയാണ് ഭാര്യയ്ക്ക് ജോലി നേടിക്കൊടുത്തതെന്നും റെയിൽവേ ഗാർഡായ രാജേന്ദ്ര എന്ന ഏജന്റ് വഴിയാണ് ഡമ്മി കാൻഡിഡേറ്റിനെ സംഘടിപ്പിച്ചതെന്നും വെളിപ്പെടുത്തി. പക്ഷേ ജോലി ലഭിച്ച 5 മാസത്തിന് ശേഷം ഭാര്യ തന്നെ ഉപേക്ഷിച്ചു. തൊഴിലില്ലാത്ത ഒരാൾക്കൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാണ് ഭാര്യ മനീഷിനെ ഉപേക്ഷിച്ചത്. ഇതോടെ യുവാവ് റെയിൽവേ അധികൃതർക്ക് പരാതി നൽകുകയായിരുന്നു. പിന്നാലെ മനീഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വെസ്റ്റ് സെൻട്രൽ റെയിൽവേ വിജിലൻസ് വിഭാഗം അന്വേഷണം തുടങ്ങി. ഒടുവിൽ CBI കഴിഞ്ഞ വെള്ളിയാഴ്ച കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. FIRൽ Delhi police constable Lakshmi Meena, railway point woman Asha Meena എന്നിവരെയും അജ്ഞാത റെയിൽവേ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രാഥമിക കണ്ടെത്തലുകൾ അനുസരിച്ച് ഡമ്മി ഉദ്യോഗാർത്ഥികളെ ഉപയോഗിച്ച് ജോലി നേടിയ ഒരേ ഒരു സ്ഥാനാർത്ഥി ആശ അല്ലെന്നാണ് പറയുന്നത്. ആശയെ കൂടാതെ സ്വപ്ന മീണ എന്ന ഉദ്യോഗാർത്ഥിക്കും ലക്ഷ്മി ഡമ്മിയായി ഹാജരായതായും പരാതിയിലുണ്ട്. ലക്ഷ്മി ആശയ്ക്കും മറ്റൊരു ഉദ്യോഗാർത്ഥിയായ സ്വപ്ന മീണയ്ക്കും 2 വ്യത്യസ്ത പരീക്ഷകൾക്കായി ഡമ്മിയായി ഹാജരായി. സംഭവങ്ങളെല്ലാം വെളിപ്പെടുത്തിയതിനെ തുടർന്ന് ആശാ മീണയെയും റെയിൽവേ ഗാർഡ് രാജേന്ദ്രയെയും സസ്പെൻഡ് ചെയ്തതായി അടുത്തിടെ അറിയിപ്പ് ലഭിച്ചതായി മനീഷ് പറഞ്ഞു. എന്നാൽ ഈ റാക്കറ്റ് നടത്തുന്ന ജബൽപൂരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. റെയിൽവേ പരീക്ഷയിൽ ഉദ്യോഗാർത്ഥികൾക്കായി ആൾമാറാട്ടം നടത്തിയെന്നാരോപിച്ചുള്ള ലക്ഷ്മി മീണയുടെ പങ്കും CBI ഇപ്പോൾ അന്വേഷിക്കുന്നതായും പറഞ്ഞു. ലക്ഷ്മി ആശയ്ക്കും മറ്റൊരു ഉദ്യോഗാർത്ഥിയായ സ്വപ്ന മീണയ്ക്കും 2 വ്യത്യസ്ത പരീക്ഷകൾക്കായി ഹാജരായെന്നാണ് മനീഷിന്റെ പരാതി. അവരുടെ പരീക്ഷകൾ എഴുതുകയും ഫിസിക്കൽ ടെസ്റ്റുകളും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തുവെന്ന് മനീഷ് പരാതിയിൽ വ്യക്തമാക്കുന്നു.